ആദരണീയരായ അധ്യക്ഷൻ സയ്യിദ് ഷിഹാബ് തങ്ങൾ ഈ എയർപോർട്ട് മാർച്ച് ഉദ്ഘാടനം ചെയ്ത ആദരണീയരായ എസ് കെ സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് ഹമീദ് അലി ഷിഹാബ്ദങ്ങൾ അവക്രട്ടറി ഒ പി എം അഷ്റഫ് മറ്റു ഈ മാർച്ചിൽ അണിനിരന്നിട്ടുള്ള ആദരണീയരായ സാധാത്തുക്കളെ പണ്ഡിതന്മാരെ സംഘടനയുടെ വിളിയാളം കേട്ടുകൊണ്ട് സമരാവേശത്തോടു കൂടി ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള ബഹുമാനരായ സഹോദരന്മാരെ സഹപ്രവർത്തകരെ വളരെ സുപ്രധാനമായ ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് എസ് കെ എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റി കോഴിക്കോട് വിമാനത്താവളത്തിലേക്ക് ഇങ്ങനൊരു മാർച്ചുമായി രംഗത്ത് വന്നിട്ടുള്ളത് സമസ്ത സമസ്തകേരള ജമ്മിയത്തുലമയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പോഷക ഘടകമായ എസ് കെ എസ് എഫിന്റെ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തനങ്ങളെ കുറിച്ച് ഇവിടുത്തെ പൊതുസമൂഹത്തിന് നല്ല ബോധ്യമുള്ള ഒരു കാര്യമാണ് വളരെ അനിവാര്യമായ ഘട്ടത്തിൽ മാത്രം സമരപരിപാടികളുമായി രംഗത്തു വരികയും നിയമവിധേയമായ മാർഗത്തിലൂടെ അത് രാജ്യത്തെ ഭരണാധികാരികളെ അറിയിക്കുകയും ജനാധിപത്യ മതേതര കക്ഷികളുടെ ശ്രദ്ധ ക്ഷണിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സമര രീതിയാണ് ഈ പ്രസ്ഥാനം എല്ലാ കാലത്തും നിർവഹിച്ചിട്ടുള്ളത് നമുക്കറിയാം നമ്മുടെ രാജ്യം നമ്മുടെ ഭാവി തലമുറയെ കൂടി ദോഷകരമായി ബാധിക്കുന്ന വിധം നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതര സംവിധാനവും ഭരണഘടന പോലും നിലനിൽപ്പിന്റെ ഭീഷണി നേരിടുന്ന രാജ്യത്തിന്റെ സമാധാനവും ജീവിതവും നഷ്ടപ്പെടുന്ന വിധത്തിലുള്ള ഗുരുതരമായ ഒരു നീക്കമാണ് നമ്മുടെ രാജ്യത്തെ ജുഡീഷ്യറിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ സൂക്ഷ്മതയോടുകൂടിയാണ് രാജ്യത്തെ പൗരന്മാർ കൈകാര്യം ചെയ്യേണ്ടതും സമീപിക്കേണ്ടതും കാരണം ഭരണഘടനയെയും ഭരണഘടനാ സ്ഥാപനങ്ങളെയും അത്രയും ആദരവോട് കൂടിയാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് രാജ്യം ആര്യ ഭരിക്കുകയാണെങ്കിലും എന്തെല്ലാം വിവാദങ്ങളും സംഘർഷങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അവിടെയെല്ലാം ആശ്വാസത്തിന്റെ നീതിയുടെ ഒരു സ്പർശം ലഭിക്കുന്നത് നമ്മുടെ രാജ്യത്ത് ജുഡീഷ്യറിയിൽ നിന്നാണ് നിയമങ്ങൾ അതിലംഘിക്കുന്ന ഭരണഘടനയെ അട്ടിമറിക്കുന്ന പല നീക്കങ്ങളും ഉണ്ടാകുമ്പോഴൊക്കെ അവിടെയെല്ലാം രാജ്യത്ത് നീതി സ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള വലിയ പരിരക്ഷയുടെ കവചവുമായിട്ട് കടന്നു വരാറുള്ളത് നമ്മുടെ ജുഡീഷ്യറിയാണ് പക്ഷെ ആ ജുഡീഷ്യറിയുടെ ഭാഗത്ത് നിന്ന് ദൗർഭാഗ്യകരമായിട്ടുള്ള ചില നീക്കങ്ങളാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഒരു കാര്യമാണ് രാജ്യത്തെ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന സംഭവങ്ങൾ നാലര നാലര നൂറ്റാണ്ട് കാലം മുസ്ലിം സമുദായം പരിശുദ്ധമായ മസ്ജിദായി ഉപയോഗപ്പെടുത്തി ആരാധനാ കർമ്മം നിർവഹിച്ചിട്ടുള്ള ബാബരി മസ്ജിദ് അതിന്റെ മേൽ പുതിയൊരു അവകാശവാദമായി ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ വർഗീയ കക്ഷികൾ രാജ്യം ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലത്ത് തന്നെ രംഗത്ത് വന്നു ബ്രിട്ടീഷുകാർക്ക് കൂടി അതിൽ ചില താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു കാരണം മതത്തിന്റെ ഒരു ധ്രുവീകരണം നമ്മുടെ രാജ്യത്ത് സംഭവിച്ചാൽ അതിന്റെ മറവിൽ രാജ്യത്ത് ഹിന്ദുക്കൾക്കിടയിലും മുസ്ലിങ്ങൾക്കിടയിലും ശത്രുതയും വിദ്വേഷവും പരന്നു നിന്നാൽ ഈ രാജ്യത്തെ എക്കാലത്തും അസമാധാനത്തിന്റെ ഒരു പ്രദേശമായിട്ട് മാറും അപ്പൊ സ്വാഭാവികമായിട്ടും ബ്രിട്ടീഷുകാർക്കും അതിൽ ചില താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷവും വർഗീയ ശക്തികൾ ഈ ബാബറി മസ്ജിദ് രാമജന്മി തർക്കം എന്ന തലയിലേക്ക് ആ വിഷയം കൊണ്ടുപോയി പതിറ്റാണ്ടുകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ആ പള്ളി തകർക്കപ്പെട്ടു മുസ്ലിങ്ങൾ മാത്രമല്ല ഇന്ത്യയിലെ മറ്റു മതവിഭാഗങ്ങൾ മാത്രമല്ല ലോകത്തെ നീതിപൂർവം ചിന്തിക്കുന്ന സർവ്വ മനുഷ്യരും അതിനെ അപലപിക്കാനും അതിനെതിരെ പ്രതിഷേധിക്കാനുമാണ് രംഗത്ത് വന്നത് അത്രയും നീതി നിഷേധിക്കപ്പെടുന്ന നിഷ്ഠൂരമായ ഒരു സംഭവമായിട്ടാണ് ബാബരി മസ്ജിദിന്റെ തകർച്ച നമ്മുടെ രാജ്യത്ത് ഇന്നും എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ബാബരി മസ്ജിദിന്റെ തകർച്ചയിലേക്ക് എത്തുന്നതിനു വരെ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം കലാപങ്ങൾ നമ്മുടെ രാജ്യത്ത് അതിന്റെ പേരിൽ ഉണ്ടായി എന്നാണ് റിപ്പോർട്ട് ഒരു പള്ളി തകർക്കുകയാണ് ആണ് ഉദ്ദേശമായിരുന്നുവെങ്കിൽ ഏതാനും അക്രമകാരികൾക്ക് പലപ്പോഴും ഇവിടുത്തെ ഭരണകൂടത്തിന്റെയോ സൈനികരുടെയോ പിന്തുണയോടുകൂടി ഒരുപക്ഷെ ഒരു സമാന്ത സമാന്തര മിലിറ്ററിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആർ എസ് എസ് ശക്തികൾക്ക് ആ പള്ളി തകർക്കാമായിരുന്നു അങ്ങനെ പള്ളി തകർക്കലല്ല ലക്ഷ്യം ആ പള്ളിയെ ഒരു തർക്ക പ്രദേശമാക്കി തർക്ക കെട്ടിടമാക്കി ഉയർത്തിക്കൊണ്ടുവന്ന് രാജ്യത്ത് രാഷ്ട്രീയമായ വിദ്വേഷ രാഷ്ട്രീയത്തിന് എത്രത്തോളം ഉപയോഗപ്പെടുത്താനും മതധ്രുവീകരണം സാധ്യമാക്കാൻ കഴിയുമോ രാജ്യത്ത് വലിയ ഒരു രാഷ്ട്രീയമായ ആയുധമാക്കി ഉയർത്തിക്കൊണ്ടുവന്ന് വലിയ തോതിൽ വർഗീയമായ ധ്രുവീകരണം നടത്താൻ വേണ്ടി അതിന്റെ പേരിൽ കലാപങ്ങൾ ഉണ്ടാക്കി ആയിരക്കണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി ഹിന്ദു മുസ്ലിം മൈത്രി തകർത്തുകൊണ്ട് മതപരമായ ധ്രുവീകരണം ഉണ്ടാക്കാൻ പതിറ്റാണ്ടുകൾ അതിനുവേണ്ടി പ്രവർത്തിച്ചു അതിന്റെ പേരിൽ എന്തെല്ലാം അസമാധാനത്തിന്റെ പ്രവർത്തനങ്ങളാണ് നമ്മുടെ രാജ്യത്തുണ്ടായത് അവിടെയെല്ലാം ക്ഷമിച്ചും സഹിച്ചും നിയമവിധേയമായ സമരങ്ങളിലൂടെ ആ മസ്ജിദിനെ സംരക്ഷിക്കാനും മോചിപ്പിക്കാനും ഒരുപാട് സമരങ്ങളും പോരാട്ടങ്ങളും നമ്മുടെ രാജ്യത്ത് നടന്നു പക്ഷെ അവസാനം അന്ന് രാജ്യം ഭരിച്ചിരുന്ന ഭരണകൂടത്തിന്റെ പിന്തുണയോടുകൂടി അല്ലെങ്കിൽ മൗനാനുവാദത്തോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ആ പള്ളി തകർക്കപ്പെട്ടു അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വ്യവഹാരങ്ങൾ നടന്നു പക്ഷേ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട ആ തർക്കത്തിന്റെ അതിന്റെ സിവിൽ കേസിന് അന്തിമമായ തീർപ്പ് കൽപ്പിക്കപ്പെടുന്ന ഒരു വിധിന്യായം പുറത്തു വന്നു ആ വിധിന്യായത്തിൽ പ്രധാനപ്പെട്ട രണ്ട് കണ്ടെത്തലാണ് ഉണ്ടായിരുന്നത് ഒന്ന് ഇന്ത്യയിലെ അഞ്ചംഗ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഏറ്റവും വലിയ സുപ്രീം കോടതിയുടെ ബെഞ്ച് ആ ബാബരി മസ്ജിദ് കേസിന്റെ വിധിന്യായത്തിൽ പറഞ്ഞു ആർക്കിയോളജി ഒരുപാട് പുരാവസ്തു ഗവേഷണങ്ങളും അന്വേഷണങ്ങളും നടന്നതിന് ശേഷം ചരിത്രപരമായ പഠനങ്ങൾക്കും അന്വേഷണങ്ങൾക്കും ശേഷം ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടെല്ലാം എല്ലാവിധ അന്വേഷണങ്ങളും പഠനങ്ങളും വ്യവഹാരങ്ങളൊക്കെ നടന്നുവെങ്കിൽ പോലും ബാബരി മസ്ജിദ് എന്ന കെട്ടിടം നിലനിന്നതിന്റെ കീഴിൽ രാമക്ഷേത്രം ഉണ്ടായിരുന്നില്ല രാമക്ഷേത്രം തകർത്തുകൊണ്ടാണ് ആ പള്ളി നിർമ്മിച്ചത് എന്നതിന്റെ ഒരു തെളിവും ഹാജരാക്കാൻ സാധ്യമായിട്ടില്ല എന്ന് ഈ സുപ്രീം കോടതിയുടെ വിധിന്യായത്തിൽ ഖണ്ഡിതമായി പറഞ്ഞു രണ്ടാമത് അതേ വിധിന്യായത്തിൽ പറഞ്ഞ മറ്റൊരു കാര്യം ബാബരി മസ്ജിദ് തകർത്ത സംഭവം അതൊരു തെറ്റാണ് കുറ്റകരമാണ് എന്നും ഈ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട വിധിന്യായത്തിൽ സുപ്രീം കോടതി പറഞ്ഞു നമ്മൾ ആലോചിക്കേണ്ടത് അവിടെ രാമക്ഷേത്രം ഉണ്ടായിരുന്നുവെന്നതിന്റെ തെളിയിക്കാൻ ബന്ധപ്പെട്ട അവകാശവാദം ഉന്നയിച്ച ആളുകൾക്ക് സാധിച്ചില്ല എന്ന വിധി പറഞ്ഞത് കോടതിയാണ് ആ ബാബരി മസ്ജിദ് തകർത്ത സംഭവം അത് കുറ്റകരമാണ് തെറ്റാണെന്ന് പറഞ്ഞത് സുപ്രീം കോടതിയാണ് ആ സുപ്രീം കോടതി മൂന്നാമത് പറഞ്ഞു തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ബാബരി മസ്ജിദ് തകർക്കപ്പെട തകർക്കപ്പെടാൻ കാരണമായിട്ടുള്ള രാമക്ഷേത്രം ഉണ്ടായിരുന്നുവെന്ന് പറയാൻ ഒരു കാരണമില്ലെങ്കിൽ പോലും അവിടെ രാമക്ഷേത്രം നിർമ്മിക്കണമെന്ന അവകാശവാദം ഉന്നയിക്കാൻ അതിന് അനുബോധമായ ഒരു തെളിവില്ലെങ്കിൽ പോലും ഭൂരിപക്ഷത്തിന്റെ വികാരത്തെ മാനിച്ചുകൊണ്ട് വിശ്വാസത്തെ മാനിച്ചുകൊണ്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല അവിടെ രാമക്ഷേത്രം നിർമ്മിക്കാൻ അനുമതി നൽകുന്നു മുസ്ലിങ്ങൾക്ക് തൊട്ടപ്പുറത്ത് അഞ്ചേക്കർ ഭൂമി സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ പള്ളി നിർമ്മിക്കാനും ഇവിടെ ഈ വിധിന്യായത്തിൽ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വിധിന്യായം അവസാനിപ്പിക്കുന്നത് നമ്മൾ ആലോചിക്കണം നമ്മുടെ രാജ്യത്തെ സുപ്രീം കോടതിയുടെ വിധിന്യായത്തിൽ അന്തിമമായി തീർപ്പ് കൽപ്പിക്കപ്പെടുകയാണ് ഈ അവകാശവാദത്തിന് യാതൊരു തെളിവുമില്ല പക്ഷേ ഭൂരിപക്ഷത്തിന്റെ വികാരത്തെ മാനിച്ചുകൊണ്ട് വിശ്വാസത്തെ മാനിച്ചുകൊണ്ട് ഇവിടെ രാമക്ഷേത്രം നിർമ്മിക്കാൻ അനുമതി കൊടുക്കുന്നു എന്ന നീതിപൂർവമല്ലാത്തൊരു വിധിയാണ് സുപ്രീം കോടതി വന്നത് പക്ഷേ നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങളുടെയും മത മതവിശ്വാ മതേതര വിശ്വാസികളുടെയും ഇതിനോടുള്ള സമീപനം എന്തായിരുന്നു ആരും അതിനെതിരെ ഒരു പ്രതിഷേധവുമായി രംഗത്ത് വന്നില്ല ആരും അതിന്റെ പേരിൽ തെരുവിലിറങ്ങിയില്ല എന്താണ് കാരണം അതേ വിധിന്യായത്തിൽ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് സെപ്റ്റംബർ പതിനെട്ടിന് നമ്മുടെ രാജ്യത്തിന്റെ പാർലമെന്റ് പാസാക്കപ്പെട്ട ആരാധനാലയ സംരക്ഷണ നിയമം ആ സംരക്ഷണ നിയമം ഇവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം ഇനി ബാബരി മസ്ജിദ് ഒഴികെയുള്ള മറ്റൊരു ആരാധനാലയത്തിന്റെ പേരിൽ അത് ക്രിസ്ത്യാനികളുടെ മാത്രമല്ല ഈ രാജ്യത്ത് ഏത് മതവിഭാഗത്തിന്റെയും മതപരമായ ആരാധനാലയങ്ങളും അത്തരം സ്ഥാപനങ്ങൾക്കും പേരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ആ കെട്ടിടങ്ങൾക്ക് ആ സ്ഥാപനങ്ങൾക്ക് എന്ത് സ്ഥിതിയാണുള്ളത് അതിന്റെ സ്റ്റാറ്റസ് കോ നിലനിർത്താമെന്ന ആരാധനാലയ സംരക്ഷണ നിയമം നമ്മുടെ രാജ്യത്തുണ്ട് അതുകൊണ്ട് അതിന് ഇനി ഇത്തരം കേസുകൾ നമ്മുടെ രാജ്യത്തെ ജുഡീഷ്യറി കൈകാര്യം ചെയ്യപ്പെടുക എന്ന കൂടിയാണ് എന്ന കൂടിയാണ് എന്ന ആശ്വാസത്തിന്റെ കൂടിയാണ് നമ്മുടെ ജുഡീഷ്യറി ഈ രാജ്യത്തെ പൗരന്മാരു സംസാരിച്ചത് അപ്പൊ സ്വാഭാവികമായും ബാബരി മസ്ജിദ് ഏതായാലും നഷ്ടപ്പെട്ടു ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനേകം കലാപങ്ങളും സംഘർഷങ്ങളും രാഷ്ട്രീയമായ എല്ലാം നടന്നു ഇനിയും അതിന്റെ പേരിൽ രാജ്യത്ത് മതവിശ്വാസികൾ തമ്മിലടിക്കുന്ന ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കപ്പെടരുത് അതുകൊണ്ട് ഈ രാജ്യത്തെ മുസ്ലിങ്ങളും മതേതര വിശ്വാസികളും ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം ജനങ്ങളും ആ വിധിയിൽ തൃപ്തിപ്പെട്ടു നീതിപൂർവമായ വിധിയായിട്ടല്ല ഈ രാജ്യത്തിന് സമാധാനം കാംഷിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ഭാവി തലമുറ ഇനിയും ഇതിന്റെ പേരിൽ തമ്മിലടിച്ചുകൊണ്ട് ചോരപൊടിയുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്ന വിശാലമായ മനസ്സിന്റെ അടിസ്ഥാനത്തിൽ ആ വിധിയിൽ തൃപ്തിപ്പെട്ടു സ്വാഭാവികമായും അന്നെല്ലാം എല്ലാവരും വിചാരിച്ചെന്താണ് ഇനി ഒരിക്കലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള ഒരു യും ആരാധനാലയങ്ങൾക്ക് മേൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് അതിന്റെ പേരിൽ സംഘർഷം ഉണ്ടാകുന്ന അതിന്റെ പേരിൽ തർക്കമുണ്ടാകുന്ന അതിന്റെ പേരിൽ കോടതി വ്യവഹാരങ്ങളിലേക്ക് രണ്ട് സമുദായങ്ങൾ സഞ്ചരിക്കുന്ന അതിന്റെ പേരിൽ മറ്റുള്ളവർക്ക് രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്താൻ അവസരം ഉണ്ടാകുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് ഉണ്ടാകില്ല എന്ന വലിയ കൂടിയാണ് ഇതിനെയെല്ലാം സ്വീകരിച്ചത് നമ്മൾ അറിയേണ്ടത് ദൗർഭാഗ്യകരമായ ഒരു കാര്യം ഈ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട വിധി പ്രഖ്യാപനം നടത്തിയ അഞ്ചംഗ ബെഞ്ചിൽ അന്ന് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു ചന്ദ്രചൂഡ് എന്ന് പറയപ്പെടുന്ന ഇന്ത്യയിൽ അറിയപ്പെടുന്ന ന്യായാധിപൻ പക്ഷേ അദ്ദേഹത്തിന്റെ അനുവാദത്തോടും സമ്മതത്തോടും കൂടിയാണ് യാൻ ബാബി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ വ്യവഹാരം കോടതിയിലേക്ക് കടന്നു വന്നപ്പോ അന്ന് അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാമായിരുന്നു ഈ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിന്യായത്തിൽ പങ്കാളിത്തം വഹിച്ച അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ചന്ദ്രചൂഡിന് പറയാമായിരുന്നു ആരാധനാലയ നിയമം നിയമം സംരക്ഷണ ആരാധന സംരക്ഷണത്തുള്ളിടത്തോളം കാലം ഇനി മറ്റൊരു ആരാധനാലയത്തിനെതിരായ അവകാശവാദം ഉന്നയിക്കാൻ പാടില്ല ആ ഹർജികൾ ഫയലിൽ സ്വീകരിക്കാൻ പാടില്ല ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് അയക്കാൻ പാടില്ല ആ വിഷയം കഴിഞ്ഞ തലമുറകൾക്ക് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ട കെട്ടിടങ്ങളുമായി ബന്ധപ്പെട്ട് അന്നത്തെ ഭരണകൂടത്തിന്റെ പേരിലോ അന്നത്തെ തലമുറയുടെ കയ്യിലോ എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിന്റെ പേരിൽ ഇന്നത്തെ തലമുറ സാഹചര്യം ഉണ്ടാകാൻ പാടില്ല അതുകൊണ്ട് ഇത്തരം ഹർജികൾക്ക് മുമ്പിൽ അതിന്റെ മുൻപിൽ വാതിലുകൾ കൊട്ടിയടക്കാൻ ഈ രാജ്യത്ത് ആരാധനാലയ സംരക്ഷണ നിയമമുണ്ട് എന്ന് ആർജവത്തോടുകൂടി വിളിച്ചു പറയേണ്ട വൈ ബി എന്ന് പറയുന്ന ഈ ന്യായാധിപൻ Ağya'nın bir abim അവിടെ സർവേ നടത്താനുള്ള അനുമതി നൽകുന്നു എന്ന ഈ രാജ്യത്തെ ജുഡീഷ്യറിയുടെ ചരിത്രത്തിലെ ഏറ്റവും നെറുക ഏറ്റവും വൃത്തികെട്ട സമീപനമാണ് ചന്ദ്രചൂഡിന്റെ ഭാഗത്തുണ്ടായത് അദ്ദേഹം റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു മുൻ ചീഫ് ജസ്റ്റിസ് ആണ് പക്ഷേ ഒരു കാര്യം ഈ സമര പോരാളികളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു ഈ രാജ്യത്തെ ഇന്നത്തെ തലമുറയെ മാത്രമല്ല വരും തലമുറയെ മതത്തിന്റെ പേരിൽ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി തമ്മിലടിപ്പിക്കാൻ വേണ്ടി വർഗീയ ശക്തികൾക്ക് തെരുവിലേക്ക് ഇത്തരം വിഷയങ്ങൾ വലിച്ചിടാൻ അവസരമുണ്ടാക്കിയിട്ടുള്ള ഇന്ത്യൻ നീതിന്യായ പീഠത്തിലെ ചരിത്രത്തിലെ ഏറ്റവും വൃത്തികെട്ട മനുഷ്യനാണ് ചന്ദ്രചൂഡെന്ന് പറയാൻ ഈ സമരത്തിന്റെ ഈ ഈ സമര പോരാളികൾക്ക് മുമ്പിൽ പറയാൻ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ് കാരണം ഇമ അത്രയും വൃത്തികെട്ട ഒരു സമീപനമാണ് സ്വീകരിച്ചത് മസ്ജിദിൽ ആസൂത്രണം ചെയ്തു അതിനുള്ള അവസരങ്ങൾ കൊടുത്തു അതിനുശേഷം ഇവിടെ സംഭവിച്ചത് എന്താണ് വൈബി ചന്ദ്രചൂഡ് അത്തരം ഒരു വാതിൽ തുറന്നു കൊടുക്കട്ടപ്പോ ഇവിടുത്തെ വർഗീയ ശക്തികൾ പതിറ്റാണ്ടുകൾ க்கமள்ள நூற்றாண்டுகள் பழக்கமுள்ள പല മസ്ജിദുകൾക്ക് മേൽ പല ദർഗകൾക്ക് മേൽ ഞാൻ ഓരോന്നിന്റെയും പേരുകൾ എണ്ണി എണ്ണി പറയുന്നില്ല പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളും പടക്കമുള്ള മതസ്ഥാപനങ്ങൾക്ക് മേൽ ഇന്നിതാ ഈ വർഗീയ ശക്തികൾ അവകാശവാദവുമായി വരുന്നു അവകാശവാദം ഉന്നയിച്ചു കൊണ്ട് വരുന്നത് എവിടെയാണ് അവർ ഈ രാജ്യത്തിന്റെ കോടതിയിലേക്ക് വരുന്നു കോടതിയിലേക്ക് വരുമ്പോ കോടതി ആ ഹർജി ഫയലിൽ സ്വീകരിക്കുന്നു ഈ ഫയലിൽ സ്വീകരിക്കുന്നത് രാജ്യത്തിന്റെ ആരാധനാലയ നിയമത്തിന് എതിരാണ് അതിന്റെ ഘടകവിരുദ്ധമാണ് സത്യത്തിൽ ഇവിടെ നടക്കുന്നത് കോടതി അലക്ഷ്യ പ്രവർത്തനങ്ങളാണ് ജുഡീഷ്യറിയുടെ കീഴ്ക്കോടതികളുടെ കാർമ്മികത്വത്തോടുകൂടി നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് സർവേ ആരംഭിക്കുമ്പോൾ സർവേക്ക് വേണ്ടി ഉദ്യോഗസ്ഥന്മാർ വരുന്ന സമയത്ത് അവിടെ ജയ് ശ്രീരാം വിളികളോടുകൂടി അവിടെ വലിയ സമര പോരാട്ടത്തോടുകൂടി ആ മതസ്ഥാപനങ്ങൾ പിടിച്ചടക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു നീക്കവുമായിട്ടാണ് വർഗീയ ശക്തികൾ കടന്നു വരുന്നത് വിശ്വാസികളായ പതിറ്റാണ്ടുകളോളം അവിടെ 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 ജനിച്ചു വളർന്ന മതമൈത്രി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ രാജ്യത്തെ മതജാതി വ്യത്യാസം എല്ലാ വിഭാഗം ആളുകളും അവിടുത്തെ പ്രദേശവാസികൾ ഈ സർവേ നടക്കുന്ന സമയത്ത് ഈ ജയ് ശ്രീരാം ആക്രോശത്തോടുകൂടി കടന്നുവരുന്ന വർഗീയ ശക്തികൾക്കെതിരെ നിയമവിധേയമായി വിധേയമായി പ്രതിരോധിക്കാൻ രംഗത്ത് വരുന്ന സമയത്ത് ഈ രാജ്യത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ സമര പോരാളികൾക്ക് നേരെ വെടിയുതിർക്കുന്നു അഞ്ചു ചെറുപ്പക്കാരാണ് കഴിഞ്ഞ ദിവസം സംഭാലുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ അവിടെ വെടിയേറ്റ് മരിച്ചത് ഇത്രയും നിഷ്ഠൂരമായ ഒരു സ്വഭാവത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ ഇനിയും തിരിച്ചു കൊണ്ടുവരാനാണ് ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതിന് നീതിന്യായ പീഠങ്ങളിൽ അതിനനുകൂലമായിട്ടുള്ള ചില സമീപനങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു ഇത് ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ നേരിടുന്ന ഒരു പ്രശ്നമല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം ഇത് ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ നേരിടുന്ന പ്രശ്നമല്ല ഈ രാജ്യത്തിന്റെ സമാധാനത്തിന് ഭംഗം വന്നാൽ അത് മുസ്ലിമിന് മാത്രമല്ല ഈ രാജ്യത്തെ മുഴുവൻ പൗരനെയും ബാധിക്കുന്ന ഒരു കാര്യമാണ് ഒരു കാര്യമാണ് ചന്ദ്രചൂട് ഇതൊരു വിവാദത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ സർവ്വ നിയമവിദഗ്ധരും ഈ രാജ്യത്ത് അറിയപ്പെടുന്ന അഭിഭാഷകന്മാർ മാധ്യമ പ്രവർത്തകന്മാർ ജുഡീഷ്യറിയിലുമായി ബന്ധപ്പെട്ട് കഴിയുന്ന വലിയ നിയമവിശാരഥന്മാർ ഈ ചന്ദ്രചൂഡാണ് ഈ അപകടകരമായ ഒരവസ്ഥയിലേക്ക് ഈ രാജ്യത്ത് വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ ഈ ഒരു വാതിൽ തുറന്നത് എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം അത് നൽകുന്ന വിശദീകരണം ആരാധനാലയങ്ങളുടെ സ്വഭാവം നിർണ്ണയിക്കാൻ ആരാധനാലയ സംരക്ഷണ നിയമം തടസ്സമല്ല എന്ന പുതിയൊരു വിചിത്ര അദ്ദേഹം കടന്നു വരുന്നത് നമ്മൾ ആലോചിക്കേണ്ടത് പതിറ്റാണ്ടുകൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അടക്കമുള്ള ഒരാരാധനാലയത്തിന്റെ മേൽ അവകാശവാദവുമായിട്ട് എവിടത്തെ ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വരുമ്പോ അതിന് ആ ആരാധനാലയത്തിന്റെ മേൽ ആർക്കും അവകാശവാദം ഉന്നയിക്കാൻ ഈ രാജ്യത്ത് നിയമം അനുവദിക്കുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അതിന്റെ സ്വഭാവം പരിശോധിക്കാൻ നിയമം അനുവദിക്കുക അപ്പൊ സ്വഭാവം പരിശോധിക്കാൻ എന്ന വണ്ണം അതിന്റെ വാതിലിൽ തുറന്നുകൊടുത്ത് അവിടെ ഒരു തർക്കഭൂമിയാക്കി മാറ്റി തർക്ക പ്രദേശമാക്കി മാറ്റി ഇവിടെ വീണ്ടും വർഗീയ ശക്തികൾക്ക് പുതിയ രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്താൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന അപകടകരമായ ചുറ്റുപാടിലേക്കാണ് നമ്മുടെ രാജ്യം ഇന്നത്തെ അതുകൊണ്ട് ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും ഈ അപകടകരമായ കുറിച്ച് തിരിച്ചറിയണമെന്നാണ് ഈ വിനീതമായ ഈ സമരത്തിലൂടെ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് കാരണം ഈ രാജ്യത്തിനിയും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും മതവിശ്വാസികളെയും എല്ലാ വിഭാഗം ആളുകളെയും ഇത്തരം തർക്കത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് തമ്മിലടിപ്പിക്കാനും വർഗീയ സംഘർഷം ഉണ്ടാക്കാനും അതിന്റെ പേരിൽ തിരിച്ചും മറിച്ചും സമരകോലാഹലങ്ങൾ നടത്തുവാനും ഒക്കെയുള്ള ശ്രമങ്ങൾക്കാണ് ഈ വിഭാഗം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഇത്തരത്തിൽ ആരാധനാലയങ്ങളുടെ പേരിൽ നിയമവിരുദ്ധമായ അവകാശവാദ വരുന്നവരെ പരിരക്ഷിക്കുന്നത് ഏത് വിഭാഗമാണെങ്കിലും അവരെ തിരിച്ചറിയാനും അവർ ഈ രാജ്യത്തെ വീണ്ടും കലാപകലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് തിരിച്ചുവിടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും മുന്നോട്ട് വരണമെന്നാണ് ഞങ്ങൾക്ക് ഈ സമരത്തിലൂടെ ആവശ്യപ്പെടാനുള്ളത് ഈ രാജ്യത്തിന്റെ ഭരണകാധികാരികളോട് പറയാനുള്ള ഒരേ ഒരു കാര്യം നിങ്ങൾ ഈ രാജ്യത്തിന്റെ ഭരണഘടന തൊട്ട് സത്യം ചെയ്തുകൊണ്ടാണ് നിങ്ങൾ അധികാരത്തിൽ വന്നിട്ടുള്ളത് നിങ്ങൾ ഏത് ആശയത്തിന്റെ ആളുകളാണെങ്കിലും യുമായി നടക്കുന്ന ആളുകളാണെങ്കിലും ഈ ഭരണഘടനയെ പൊളിച്ചെഴുതാൻ ഈ രാജ്യത്തിന്റെ ഭരണഘടന വിഭാവന ചെയ്യുന്ന ജനാധിപത്യത്തെയും മതേതരത്വത്തെയും ഇല്ലായ്മ ചെയ്യാൻ പല രീതിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ശ്രമിച്ചതിന്റെ തിക്തഫലമാണ് ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഈ കഴിഞ്ഞ ദിവസങ്ങൾ നടന്നിട്ടുള്ള പല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ നിങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളിൽ വ്യത്യസ്തമായി ശക്തമായ പ്രഹരമിച്ചിട്ടുള്ളത് അത് ഈ രാജ്യത്തെ ജനങ്ങളുടെ വികാരമാണ് ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികളുടെ വികാരമാണ് അതുകൊണ്ട് ഇത്തരത്തിലുള്ള നീതി നിഷേധിക്കപ്പെടുന്ന ജുഡീഷ്യറിയെ തങ്ങളുടെ കാര്യലാഭത്തിനു വേണ്ടി ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഈ രാജ്യത്തെ ഭരണഘടനയെ അതിലംഘിക്കുന്ന ഈ രാജ്യത്തെ പാർലമെന്റ് നിർമ്മിച്ച നിയമനിർമ്മാണങ്ങളെ കാറ്റിൽ പറത്തുന്ന വൃത്തികെട്ട പ്രവർത്തനങ്ങളുമായി കടന്നു വന്നാൽ ഇനിയും ശക്തമായ സമര പോരാട്ടങ്ങളുമായിട്ട് എസ് കെ എസ് മാത്രമല്ല ഈ രാജ്യത്തിന്റെ ഭരണഘടന നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഈ രാജ്യത്തെ സർവ്വ ജനവിഭാഗങ്ങളും ശക്തമായ സമരങ്ങളുമായി രംഗത്തു വരാനുള്ള കാഴ്ചയാണ് വരും ദിവസങ്ങളിൽ കാണാനിരിക്കുന്നത് അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ടത് നമ്മുടെ രാജ്യത്ത് മതമൈത്രി തകർന്നുകൂടാ നമ്മുടെ രാജ്യത്ത് ഹിന്ദുവിനെയും മുസ്ലിമിനെയും ഇനിയും ഇതിന്റെ പേരിൽ സംഘർഷത്തിലേക്ക് എത്തിക്കുന്ന അജണ്ടകളെ നമ്മൾ തിരിച്ചറിയണം ഈ രാജ്യത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടിപ്പിച്ചുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള അവകാശ തർക്കത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇനിയും കലാപത്തിലേക്ക് ഇനിയും സംഘർഷത്തിലേക്ക് ഇനിയും വിദ്വേഷത്തിലേക്ക് ഈ രണ്ട് സമുദായങ്ങളെ തിരിച്ചുവിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള വിധ്വംസ ശക്തികളെ തിരിച്ചറിയാനും അവരെ പ്രതിരോധിക്കാനും നിയമവിധേയമായി അവരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്താനും ആവശ്യമായിട്ടുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തേണ്ടത് നടത്തുക <imited> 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 രാജ്യത്തെ ജനാധിപത്യ കക്ഷികൾ മതേതര പാർട്ടികൾ രാജ്യത്ത് ഭരണത്തിലിരിക്കുന്ന ആളുകൾ പ്രതിപക്ഷത്തിലിരിക്കുന്ന ആളുകൾ ഈ ഭരണഘടനയെ സംരക്ഷിക്കാൻ ഭരണഘടനാ സ്ഥാപനത്തിൽ പാസാക്കപ്പെട്ട നിയമത്തെ സംരക്ഷിക്കാൻ ആരാധനാലയ നിയമം അട്ടിമറിച്ചുകൊണ്ട് നടക്കുന്ന പുതിയ ഈ രാഷ്ട്രീയ നീക്കത്തെ പ്രതിരോധിക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളും എല്ലാ മതേതര ജനാധിപത്യ വിശ്വാസികളും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാനായ സംസ്ഥാന പ്രസിഡന്റ് പ്രഖ്യാപിച്ചതുപോലെ ഇത്തരത്തിലുള്ള ഗൗരവതരമായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഗൗരവതരമായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ന്യായമായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിയമവിധേയമായ മാർഗത്തിലൂടെ എസ് കെ എസ് എഫും സമസ്തയുടെ കീഴ്ഘടകങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള സമരങ്ങളെ ഇത്തരത്തിലുള്ള ആവശ്യങ്ങളെ ന്യായമായ ആവശ്യങ്ങളെ കൊടുക്കാൻ ഇവിടുത്തെ ഭരണകൂടം തയ്യാറായിട്ടില്ലെങ്കിൽ ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെ മാത്രമല്ല എല്ലാ ജനവിഭാഗങ്ങളും ഒരുമിച്ച് കൂടിക്കൊണ്ട് ഈ ഭരണകൂടത്തിനെതിരായിട്ടുള്ള ശക്തമായ സമരത്തെ നേരിടേണ്ടി വരുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ ഇതിന്റെ വിളിയാളം കേട്ടുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു